വായിൽ
നടിയെ ഞാനും നാമച്ചോട്ടെ.
ടേസ്റ്റില്ലേ? ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
മുറിച്ചോട്ടെ, മൂർച്ചയോട്ട് കൊടുക്കാൻ അത് കൊടുക്കാൻ എന്നിട്ടണോ?
വേണോ?
അങ്ങനെ കൊടുക്കല്ല.
തരില്ല, തരൂല.
അമ്മ തൊട്ട് നടക്കണ്ടേ, അതിനെ ഈറപ്പിക്കല്ലേ.
ഇത് ഇത് എന്ത് കള്ളക്കരച്ചിലാണ്? നീ അച്ഛൻ വീട്ടിൽ പോന്ന പൂട്ടിയിടും മോളെ.
എന്റെ കുഞ്ഞുപുള്ളി അതാണോ? എന്റെ കുഞ്ഞുപുള്ളി അതാ.
ഒച്ചോളി ഒച്ചോളി.
എന്റെ കുഞ്ഞുപുള്ളിക്ക് വേറെ ഒരാൾക്ക് പോകും. കുഞ്ഞുപുള്ളിയെ
കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്. നീ കഴിച്ചത് ഇത് മുന്നേ കഴിച്ചണാ? കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എവിടുന്ന്? സിന്ധേച്ചിന്റെ അടുത്തുന്നോ? ഏ ടേസ്റ്റ് ഉണ്ടോ?
കുഞ്ഞുപുള്ളിയെ അമ്മയുടെ കുട്ടിക്ക് പറ്റിയോ?
ഓള് സിന്ധേച്ചിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചണത്ര.
ഏ അത് പറ്റിയോ?
കുരു ഉണ്ടാവും, കുരു കഴിക്കലാണേ.
അമ്മയുടെ കുട്ടിക്ക് പറ്റിയോ?
ആ കുരു അങ്ങനെ കടിച്ചു തിന്നതാ. ഉം.
കുഞ്ഞുപുള്ളിക്ക് പറ്റിയോ?
ഓൾക്ക് ഓള് സിന്ധേച്ചിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചണത്ര.
ഏ
ഓള് മുന്നേ സിന്ധേച്ചിന്റെ വീട്ടിൽ നിന്ന് കഴിച്ചണത്ര. അത്
കളയാണ്ട് കൊടുക്കണ്ടേ? അതിന് തോണ്ടി കൊടുക്കാൻ.
അത് കഴിക്കുകയാണ് ചെയ്യാ.
ഏ
കഴിക്കേ അത് കുരു വായിൽ.
നടിയെ ഞാനും നാമച്ചോട്ടെ, അച്ഛനും നാമച്ചോട്ടെ.
ടേസ്റ്റില്ലേ? അച്ചമ്മ ചോദിക്കണം. അച്ചമ്മയ്ക്ക് ഒന്ന് കൊടുത്താൽ അച്ചമ്മല്ലേ കൊടുക്കുന്നത്?
അങ്ങനെയല്ല കിട്ടണം.
ഇങ്ങോട്ട് കൊണ്ടു, അത് അവിടെ ഉറ്റു.
ഇങ്ങോട്ടുണ്ട്.
അത് അച്ചമ്മയ്ക്ക് അറിയാം കടിച്ച് തിന്നാന്. കുരു കളയണ്ടട്ടോ, കടിച്ച് തിന്നണമെന്ന്.
ആ
അത് കൊണ്ടേ കൊടുക്ക്, പാത്രത്തോടെ കൊണ്ടേ കൊടുക്ക്. ഒരു തുള്ളി എടുത്ത് കൊണ്ടുപോവാ.
ആയിക്കോട്ടെ, ഇത് നോക്കി.
അയ്യോ, അപ്പൊ പാത്രത്തോടെ കൊടുക്കല്ലേ ചെയ്യാ?
നല്ല കാതുണ്ടോ? നല്ല കാതുണ്ടോ? അമ്മ ഇട്ടിട്ടാലേ
എനിക്കുണ്ടോ?
അഞ്ചു കൊണ്ടോ ഇട്ടെടുത്തോ.
ഉം സൂപ്പർ സൂപ്പറാ.
എന്താണ്?
ഒന്നുമില്ല.
കുട്ടിയാ?
ഉറ്റി ഉറ്റി അടുത്തേക്ക് വെച്ചാളാ, അടുത്തേക്ക് വെച്ച് കഴിച്ചോ.